आइना आइना उन्हें भी रानक की पड़ते कड़ी आ कल्लू मोटे कल्लू मोटे कल्लू मोटे रातिया आ राई आ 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 � வலிக்க சார் എല്ലാരും കൂടി പിടിച്ചത് ആടെ ആണ് പിടിച്ച ബന്ധം ഒരക്കും കൂടി വെച്ചു തന്നെ വരും പിന്നെ നല്ലോട്ട് കൊണ്ടുപോകുന്നുണ്ട് അങ്ങോട്ട് പിടിക്കും പിടിക്കേര്

അവിടെ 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 ഹൈലി കാൽക്കല്ല് തന്നല്ലേ കല്ല് കൊണ്ടുപോസ് കല്ല് കൊണ്ടുപോ ആ രണ്ട് കല്ല് കൂടേ കൊട് മർച്ചയാവുന്നേ മർച്ചയാവുന്നേ ആ ആകെ ആകെ കിടക്കി കിടക്കി ഒന്നും പോവല ഒന്നും പോവല ഒന്നും പോവല ഓ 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